ഈസ്റ്ററിനന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പവും മട്ടൻ സ്റ്റൂവും ഉണ്ടാക്കാമെന്ന് ഞാൻ, വേണ്ട എല്ലും കപ്പയും ഉണ്ടാക്കാമെന്ന് ജസ്റ്റി. എന്റെ പൊന്നോ, നിങ്ങൾ എന്തെങ്കിലും കുന്തം ഉണ്ടാക്കുക, വയറ്റിലോട്ട് വല്ലതും കഴിക്കാൻ കിട്ടിയാൽ മതിയെന്ന് ലിജോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ യോഗം ചേർന്ന് ബില്ല് പാസ്സാക്കി, എല്ലും കപ്പയും മതിയെന്ന് ഫിക്സ്. അങ്ങനെ എല്ലും കപ്പയ്ക്ക് കപ്പ വാങ്ങിക്കാൻ പോയപ്പോൾ എന്റെ മനസ്സെന്നോട് ഒരു 1500 പ്രാവശ്യം പറഞ്ഞു, എന്റെ പൊന്നു ലിറ്റി, ഫ്രോസൺ കപ്പ നല്ല ഒന്നാന്തരം കിട്ടും, അത് വാങ്ങിച്ചാൽ മതി, വെറുതെ അറിയാൻ മേലാത്ത പണിക്ക് പോകല്ലേന്ന്. അപ്പം ഞാൻ എന്റെ മനസ്സിനോട് തന്നെ പറഞ്ഞു, എന്റെ അടുത്താ കളി, എന്റെ വീട്ടിൽ വലിയ അപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് കപ്പ കണ്ടും കൊണ്ടും കണ്ടും വളർന്ന ഞാനാ, എനിക്ക് കപ്പ കണ്ടാലൊക്കെ തിരിച്ചറിയാമെന്നുള്ള ആത്മവിശ്വാസത്തിന്റെ പുറത്ത് കുറേയേറെ പച്ചക്കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് നല്ല ഒന്നാന്തരം ശ്രീലങ്കൻ കപ്പ. എന്റെ പൊന്നു, ആ കഥ അവിടെ നിൽക്കട്ടെ, എല്ല് വാങ്ങിക്കാൻ പോയ കഥ പറയണ്ടേ. എല്ല് വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ ജസ്റ്റിയോട് പ്രത്യേകം പറഞ്ഞു, ജസ്റ്റി നല്ല മുട്ടക്കാട്ടൻ എല്ല് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. അവർ കൊടുത്തുവിട്ട എല്ലാണേലോ നഖത്തിന്റെ വലിപ്പമുള്ള എല്ല്. അങ്ങനെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവർ കൊണ്ടുവന്ന എല്ല് തിരിച്ചു കൊടുത്ത് പിന്നെയും നല്ല മുട്ടക്കാട്ടൻ എല്ലിന്റെ സൈസും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്ന എല്ലും കപ്പയും വേവിച്ചതാണ് കേട്ടോ. എന്റെ ജീവിതത്തിൽ ഇത്രയും തല്ലിപ്പൊളി കപ്പ ബിരിയാണി കഴിച്ചിട്ടില്ലെന്നുള്ളതാണ്. ആ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ പാത്രത്തിന്റെ മൂട്ടിലോട്ട് തീ കാണിച്ചതേ ഉള്ളൂ, അപ്പത്തിനതങ്ങ് വെന്തളിഞ്ഞു പോയെന്നേ. ഇങ്ങോട്ട് നോക്ക്, ഇത്രയും ദുരന്തം പിടിച്ച കപ്പ ബിരിയാണി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?